കേരള കോൺഗ്രസ് ബി ഗ്രൂപ്പ് നിർമ്മിച്ചു നൽകിയ വീട്ടിൽ അന്തിയുറങ്ങാനാവാതെ സൈമൺ നാടാർ. കനത്ത മഴപെയ്താൽ വീടു നിറയെ വെള്ളം കയറുന്ന നിലയിലാണ്. ഇതോടെ വീണ്ടും പഴയ ഒറ്റമുറി ഷെഡിൽ താമസിക്കേണ്ട സ്ഥിതിയാണ്.
കഴിഞ്ഞ മാസം മന്ത്രി ഗണേഷ് കുമാർ നേരിട്ടെത്തി ഗൃഹപ്രവേശനം നടത്തിയ വീടാണ് വാസയോഗ്യമല്ലാതായിരിക്കുന്നത്. വീട്ടുടമ സൈമൺ നാടാർ പരാതിയുമായി രംഗത്തെത്തിയതോടെ വലിയ വിവാദമാവുകയായിരുന്നു. തുടർന്ന് കേരള കോൺഗ്രസ് ജില്ലാ ഘടകം എത്തി വീടിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകി.
ഈ വേസ്റ്റെല്ലാം മാറ്റി രണ്ടുപേര് കല്ല് വയ്ക്കുമ്പോൾ സ്വതന്ത്രനാണ്, വേറെ ഒരു ശല്യമില്ല. ഞാൻ അത് നൂറ് ശതമാനം സ്വീകരിക്കുകയും ചെയ്തു.
കനത്ത മഴയിലും വെയിലിലും രക്ഷയില്ലാതിരുന്ന സൈമണിന് കാരുണ്യത്താൽ ലഭിച്ച ഒറ്റമുറി വീടിനെ നോക്കി നെടുവീർപ്പിടേണ്ട അവസ്ഥയാണ്. ആനുകൂല്യം ലഭിച്ചതിനാൽ ഇനി മറ്റൊരു വീട് സൈമണിന് ലഭിക്കുകയുമില്ല. ഉദ്ഘാടന ദിവസം മുതൽ കനത്ത ചൂടിലും മഴയിലും വീട്ടിൽ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. മഴ കാരണം വീട് ചോർന്നൊലിക്കാൻ തുടങ്ങിയതോടെ പഴയ ടാർപ്പാളിൻ മൂടിയ കുടിലിൽ തന്നെ അഭയം പ്രാപിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ ഇടപെട്ടതിനെ തുടർന്ന് സംഭവം വലിയ വിവാദമാവുകയായിരുന്നു. വീടിന് സംഭവിച്ച അപാകതകൾ പരിശോധിക്കുകയും വീടിന്റെ ശോചനീയാവസ്ഥ മാറ്റി നൽകുമെന്നും ജില്ലാ കമ്മിറ്റി പറഞ്ഞു.
എപ്പോഴ് ഏത് ആവശ്യം വന്നാലും ആൾക്കാർക്ക്, പാവപ്പെട്ടവർക്ക് അപ്പോഴ് അതിനൊരു കാര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ആ ചെയ്ത കൂട്ടത്തിലാണ് ഈ കെട്ടിടവും ഇന്നിവിടെ എല്ലാവരും കൂടി വന്ന് ഇതിനൊരു പരിഹാരം കണ്ടത്. ഇപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇനി ഒരു തരത്തിലും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അതാണ്, ഒരു രണ്ട് വരി, ഒരു വരിയെങ്കിലും മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾ രണ്ട് വരി കെട്ടി കൊടുക്കും, അതിന് യാതൊരു മാറ്റമില്ല. അദ്ദേഹത്തിൻ്റെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം.
Keralavision News, Thiruvananthapuram.